സൗദിയിൽ സന്നദ്ധ സംഘടനകൾക്ക് പേര് നൽകുന്നതിന് നിയന്ത്രണം. ഭരണകൂടത്തിന്റേതെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതും ഔദ്യോഗികവുമായ നാമങ്ങൾ അനുവദിക്കില്ല. സംഘടനകളുടെ പേരുകൾ പ്രവർത്തന മേഖലയെയും ലക്ഷ്യത്തെയും കൃത്യമായി സൂചിപ്പിക്കുന്നതായിരിക്കണമെന്നും മന്ത്രാലയം അറിയിച്ചു.
രാജ്യത്തെ സന്നദ്ധ സംഘടനകൾ, സിവിൽ സ്ഥാപനങ്ങൾ, ഫാമിലി ഫണ്ടുകൾ എന്നിവയുടെ പേര് തിരഞ്ഞെടുക്കുന്നതിനും പ്രവർത്തനങ്ങൾക്കുമാണ് നിയന്ത്രണങ്ങൾ. National Centre for Development of Non Profit സെക്ടറിന്റേതാണ് തീരുമാനം. തെറ്റിദ്ധരിപ്പിക്കുന്നതും മറ്റു സ്ഥാപനങ്ങളുടെ പേരിനോട് സാമ്യമുള്ളതോ ആയ നാമങ്ങളും അനുവദിക്കില്ല. ഔദ്യോഗിക പേരുകൾക്കും വിലക്കുണ്ട്. സംഘടനയുടെ പേര് അതിന്റെ പ്രവർത്തന മേഖലയെയും ലക്ഷ്യത്തെയും കൃത്യമായി സൂചിപ്പിച്ചിരിക്കണം. ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെയോ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെയോ പേരോ ചിഹ്നങ്ങളോ അനുമതിയില്ലാതെ ഉപയോഗിക്കാൻ പാടില്ല. രാജ്യങ്ങൾ, നഗരങ്ങൾ, ഗോത്രങ്ങൾ, പ്രത്യേക സാമൂഹിക വിഭാഗങ്ങൾ എന്നിവയുടെ പേരുകൾക്കും വിലക്കുണ്ട്. ജീവിച്ചിരിപ്പുള്ള ഒരാളുടെ പേരിൽ സംഘടന തുടങ്ങണമെങ്കിൽ അദ്ദേഹത്തിന്റെ രേഖാമൂലമുള്ള അനുമതിയും വേണം. മരണപ്പെട്ട വ്യക്തിയാണെങ്കിൽ അനന്തരാവകാശികളുടെ അനുമതി പത്രവും ആവശ്യമാണ്. സിവിൽ അസോസിയേഷനുകൾ, മെർജർ ഫണ്ടുകൾ എന്നിവയ്ക്ക് വ്യക്തികളുടെ പേര് നൽകാൻ അനുവദിക്കില്ല. ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് തടയുക, സുതാര്യ പ്രവർത്തനം ഉറപ്പാക്കുക തുടങ്ങിയവയുടെ ഭാഗമായാണ് തീരുമാനം. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.